അപ്പോൾ
ഹൈദരക്ക, നമുക്കിനി ഓരോരുത്തരായിട്ട് വിളിക്കാം അല്ലേ?
നമുക്ക് ഓരോരുത്തരായിട്ട് വിളിക്കാം. നമ്മൾ വിളിക്കുന്നില്ല, നമ്മൾ ഒരാളെ മാത്രമേ വിളിക്കുള്ളൂ.
അതെ, ആള് പിന്നെ ബാക്കിയുള്ളവരെ വിളിക്കും.
ബാക്കി നമ്മൾ അവരുടെ മുമ്പിൽ ഒന്നുമല്ല, അയാളുടെ മുമ്പിൽ.
യെസ്,
നമുക്ക് ടിനി ടോമിനെ വിളിക്കാം സ്റ്റേജിലേക്ക്.
തീർച്ചയായും.
ടിനി,
ടിനി ചേട്ടാ, നല്ലൊരു കൈയടി.
നല്ലൊരു കൈയടി.
ഞാൻ ഓൾറെഡി ഒന്ന് സംസാരിച്ചതാണ്. പക്ഷെ ഇനി ഞാൻ ഒന്ന് രണ്ട് പേരെ വേദിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്, കാരണം എൻ്റെ പഠനകാലത്തെ ഹീറോസാണ് ഇവിടെ രണ്ടുപേരിയ്ക്കുന്നത്.
I
Rahman സാറിനുണ്ടായിട്ടുള്ള ഫാൻസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു ടീനേജ് ഹീറോനും ഉണ്ടായിട്ടില്ല. ആ rahman സാറാണ് നമ്മുടെ ഇവിടെ എത്തുന്നത്. അതോടൊപ്പം എൻ്റെ മാച്ചോ മാൻ എന്ന് പറയുന്നത് babu antony. ഇവർ രണ്ടുപേരും സ്ക്രീനിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന തീയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചിലമ്പിൽ ഇവരെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി bad boyz എന്ന് പറയുന്ന സിനിമ ഇത്രയും പേര് കണ്ടാൽ മതി വിജയിക്കാൻ. ഇത്രയും പേര് കാണണം, ഉണ്ടാവില്ലേ? കാരണം ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. The gangster comedy entertainer ആയിരിക്കും ഇത്. ഇടി, അടി, വെടി, പുക എല്ലാം ഉള്ള ഒരു പടമാണ്. പക്ഷേ the captain of the ship, ഞാൻ പറയുന്നു, ഇതോടുകൂടി മലയാളത്തിന്റെ രോഹിത് ഷെട്ടിയാകാൻ പോവുകയാണ് omar lulu.
ഓ
Come on!
ഈ സിനിമയോടുകൂടി മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു സംവിധായകനായി ഞാൻ പറയുന്നു, മലയാളത്തിന്റെ രോഹിത് ഷെട്ടി.
Come on!
omar lulu എവിടെയാണ്?
ഒമർക്ക, omar lulu,
അദ്ദേഹം ക്യാമറയുടെ മുന്നിൽ അധികം വരാറില്ല, വന്നാൽ തന്നെ തീ പാറാറുണ്ട്. അപ്പൊ ഒമർ ലുലുവിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ചേർന്നൊന്ന് കൈയടിക്കുക പ്ലീസ്.
എല്ലാരും
നല്ലൊരു കൈയടി പോരട്ടെ. ഒമർക്ക എവിടെ?
എവിടെ?
തിരക്കിനിടയിൽ നിന്ന് നടന്നു വരാൻ പറ്റുന്നില്ല, ക്രൗഡിന്റെ ഇടയിൽ നിൽക്കുകയാണ്. ഞങ്ങളുടെ ഒരു സംവിധായകൻ അതിന്റെ ഇടയിൽ പെട്ടുപോയിട്ടുണ്ട്, ഒന്ന് കയറ്റി വിടണം.
ഒമർക്ക
ഇപ്പൊ വരും, ഇപ്പൊ വരും. അവിടെ നിന്ന്
ഇപ്പൊ വരും, ഇപ്പൊ വരും ചേട്ടാ.
ഓക്കെ,
ഇനി ആരാണ്?
ഇനി സുധീർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സുധീർ നിങ്ങളുടെ മുന്നിലേക്ക് തകർത്താടാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു കരിയറിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരിക്കും ഈ സിനിമയിൽ. ബിബിൻ ജോർജും സെന്തിലും അതുപോലെ തന്നെ നായകന്മാരുടെ കൂട്ടത്തിൽ ഇതാ ആൻസൺ പോൾ, മമ്മൂക്കയുടെ അനിയനായിട്ട് അബ്രാമിന്റെ സന്തതികളിൽ നിങ്ങൾ പരിചയപ്പെട്ട. ഒന്ന് എഴുന്നേറ്റോ, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ഈ സിനിമ സാധ്യമായത് ബഹുമാന്യായ ഷീലു എബ്രഹാം കാരണമാണ്. ഇത് എക്കാലത്തെ എവർഗ്രീൻ സിനിമയായി മാറാൻ പോകുന്നു. അബാ മൂവീസിന്റെ പ്രസന്റേഷനാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം തിയേറ്ററിൽ ആവശ്യമാണ്. തിയേറ്ററിലെ ആഘോഷത്തിന് ഞങ്ങൾ എത്തുന്നതായിരിക്കും. കാരണം നിങ്ങൾ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ, ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഇതേ സ്വീകരണം തന്നെ തരുമെന്നിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ധൈര്യപൂർവ്വം നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി എന്താ വേണ്ടത് പറ.
അങ്ങനെയാണെങ്കിൽ ടിനി ഒരു പാട്ട് പാടണമല്ലോ. എവിടെ പോയാലും, അമേരിക്കയിൽ പോയി പാടുന്ന, എവിടെ പോയാലും പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഒരു റാപ്പ്
അത് ഇവര് പറഞ്ഞാല് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലേ ഞാൻ പാടുള്ളൂ, അല്ലാതെ വെറുതെ പാടില്ല.
ഉണ്ടോ?
ആവശ്യമുണ്ടോ? നിങ്ങളുടെ കയ്യടിയാണ് അതിന്റെ ഉത്തരം.
എന്ത് പാട്ടാ വേണ്ടത്? ഹിന്ദിയാ ഇംഗ്ലീഷാ ഏതാ വേണ്ടത്?
ഏതാ?
കന്നഡ.
ഏതാ? മലയാളം മതി.
ഞാൻ നിങ്ങൾക്ക് അറിയാവുന്നൊരു ഹിന്ദി പാട്ട് പാടാം. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അപ്പനും മക്കളും കൂടെ ഉണ്ട്. അപ്പനും മക്കളായിട്ട് വന്നേക്കണവര് ഉണ്ടോ? അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രസന്റ് ചെയ്യുന്നത്.
യെസ്
അപ്പൊ നമ്മളൊരു പെർഫോമറാണ്, അതുകൊണ്ട് നമ്മളിവിടെ വന്ന് കുറെ തള്ളിയിട്ട് കാര്യമില്ല. നമ്മൾ നിങ്ങളെ എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റുപാടാൻ പറ്റുന്ന ഒരു ഹിന്ദി സോങ് ആണ്.
ചേട്ടാ, നമ്മുടെ ഒമർക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ omar lulu ഒന്ന് വന്നതിന് ശേഷം ഒന്ന് കയറ്റി വിടൂ, ഒരു പാവം സംവിധായകൻ.
ഓ, വരൂ വരൂ.
എല്ലാവരും ചേർന്നത് കൈയടിക്കുക പ്ലീസ്.
മലയാളത്തിന്റെ പ്രസ്റ്റി മൂവീസ് സംവിധായകൻ, പ്രസ്റ്റി മൂവീസ് ഡയറക്ടർ എന്ന് പറയാം.
ഏത് സിനിമയിലും അദ്ദേഹത്തിൻ്റെതായ ഒരു സർപ്രൈസ് ഉണ്ടാവാറുണ്ട്. omar lulu ഈ സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ക്ഷണിച്ചുകൊള്ളുക.
അസ്സലാമു അലൈക്കും. ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ഈ ഫംഗ്ഷൻ കൊച്ചിയിൽ വയ്ക്കാൻ നിന്നതാ. അപ്പൊ ഞാനാണ് പറഞ്ഞത് കോഴിക്കോട് വേറെ ലെവലാണ്, വേറെ ടൈപ്പ് വൈബാണ്. ഇവിടെ ഈ ഹൈലൈറ്റ് മാളിൽ ഫസ്റ്റത്തെ audio launch വെച്ചത് ഞാനാ, ചങ്സ് ഫിലിമിന്. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അതിനുശേഷമാണ് മലയാള ഇൻഡസ്ട്രിയിൽ എല്ലാവരും കോഴിക്കോട് audio launch വെച്ച് തുടങ്ങിയത്. കാരണം കോഴിക്കോട് വേറെ ലെവലാണ്. ഞാനിവിടെ വന്നിട്ടാണ് ഫസ്റ്റ് അടാർ ലെവലിലെ മാണിക്യമലരായ പൂവി എന്ന് പറഞ്ഞ പാട്ട് കേൾക്കുന്നത്. അങ്ങനെയാണ് അത് ഫിലിമിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ bad boyz ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓണത്തിന് ഫാമിലി ആയിട്ടും യൂത്ത് ഫ്രണ്ട്സായിട്ടും എല്ലാവർക്കും വന്ന് പക്ക അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു പടമായിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ബാക്കി നിങ്ങളെല്ലാതും കണ്ടിട്ട് പറയാം. പിന്നെ എന്താ പറയുക, ഇതിൽ നമ്മുടെ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ആരാധിച്ചിരുന്ന rahman സാറ്, ബാബു ചേട്ടൻ എന്ന് വേണ്ട, ഇന്നത്തെ ധ്യാൻ ശ്രീനിവാസൻ വരെ എല്ലാവരും ഉണ്ട് മലയാള ഫിലിമിൽ ഒരുവിധം. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
ഒമർക്ക്, ശരിക്ക് ഒമർക്ക, ഇത് സത്യത്തിൽ ഇതിന്റെ ഒരു കാസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇതൊരു മൾട്ടി സ്റ്റാറർ മൂവിയാണ് അല്ലേ? കാരണം അത്രയധികം താരങ്ങളാണ് ഇതില്.
അല്ല, ഇതിൽ താരങ്ങളല്ല, ഇതിലെല്ലാവരും സാധാരണക്കാരാ.
ഐ വാ, അടിപൊളി അടിപൊളി
സാധാരണക്കാർക്ക് വേണ്ടി ഒരു സാധാരണക്കാരന് ഒരുക്കുന്ന ഒരു സാധാരണ സിനിമ.
അടിപൊളി.
തീർച്ചയായിട്ടും
അപ്പൊ തീർച്ചയായിട്ടും സാധാരണക്കാർ അത് ഏറ്റെടുക്കും.
തീർച്ചയായിട്ടും സാധാരണക്കാരെ ഏറ്റെടുക്കുന്ന പറയാൻ വിചാരിക്കുന്നത് ഒരു ലോക്കൽ വൈബ് സിനിമയാണിത്.
ഒരുപാട് സന്തോഷം. അതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോടിന് ഓഡിയോ ലോഞ്ച് ചെയ്തുകൊണ്ട് തുടങ്ങി എന്ന് പറഞ്ഞു. അതിന് തിരിച്ച് നമ്മുടെ കോഴിക്കോടിന്റെ സ്നേഹം ഒമർക്ക് കൊടുക്കണ്ടേ? വൺസ് അഗൈൻ നല്ലൊരു കൈയടി കൊടുത്തേ.
നല്ലൊരു കയ്യടി.
Thank you, thank you, thank you, thank you.
Thank you so much. Thank you, thank you ഒമർക്ക, thank you so much.
അപ്പൊ നമുക്ക് ഇനി ആരെ വിളിക്കേണ്ടത് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓരോ ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സെന്തിലിനെയാണ് ഞാൻ വിളിക്കുന്നത്. നല്ലൊരു കയ്യടി. സെന്തിൽ ഇവിടെ എത്തിയിട്ട് സെന്തിൽ വിളിക്കാൻ പോകുന്ന ആരാന്ന് ഞാൻ പറയുന്നില്ല. ആ പാട്ട് കേട്ട് കയറി വരണം. സെന്തിൽ പാടുന്ന പാട്ട് കേട്ടിട്ടായിരിക്കും ആള് വരിക. Okay okay.
Hello, എല്ലാ പ്രിയപ്പെട്ട കോഴിക്കോടുകാർക്കും നമസ്കാരം. ഹായ്. ഞാനൊരു തിരുവനന്തപുരംകാരനാണെങ്കിലും ഞാൻ കോഴിക്കോടിന്റെ മരുമകനാണ്. ഒരു കോഴിക്കോടുകാരിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കോഴിക്കോടുകാരനാണ്, പകുതി കോഴിക്കോടുകാരനാണ്. അപ്പൊ ഇത് പോരാ, ഒരു നല്ല കൈയടി
പോരാ, ഒന്നൂടെ.
Thank you. എന്നെ ഒമർക്ക് ഈ പടത്തിനകത്ത് വിളിച്ചപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഘടാതാകർഷിച്ച ഒരു ഘടകം എന്ന് പറയുന്ന ആ ഘടകമാണ് ഇതായിരിക്കുന്ന റഹ്മാനിക്ക. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛന് TV radio ഒക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ ഈ TV, VCR, VCP, video കാസറ്റൊക്കെ വാടകയ്ക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ കുറേ വീഡിയോ കാസറ്റുകൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുറേ സിനിമകളിട്ട് കാണുകയും ചെയ്യുമായിരുന്നു. അക്കൂട്ടത്തിൽ കണ്ട കുറേ സിനിമകളാണ് ശ്യാമ, പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്, തമ്മിൽ തമ്മിൽ. അങ്ങനെ ആ പടങ്ങൾ ഒരുപാട് തവണ കണ്ട് കണ്ട് റഹ്മാനിക്കയുടെ ഒരു വലിയ ഫാനായി മാറിയ ആളാണ് ഞാൻ. അപ്പോൾ ഒമരൊക്കെ വിളിച്ചപ്പോൾ ഞാൻ ഇക്കയുടെ കൂടെ അഭിനയിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബാബുച്ചേട്ടൻ ഉണ്ടായിരുന്നു അതിനകത്ത്. അങ്ങനെ നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട ഒരുപാട് താരങ്ങൾ, നിന്നെയൊന്നും ഞാൻ അങ്ങനെ ബിബിൻ്റെയും കൂടെ പറയാൻ പറഞ്ഞു. ബിബിൻ്റെ കൂടെ ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി. എല്ലാ സിനിമയിലുള്ള എല്ലാവരും ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. റഹ്മാനിക്ക അന്ന് തന്നെ അന്നത്തെ ആന്റിമാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ ആരാധന പാത്രമായിരുന്നു. എന്നാൽ മ്യൂസിക് ഇടാൻ വരട്ടെ. എന്നാൽ ഇന്ന് ഈ പടം ഇറങ്ങുന്നതോടുകൂടി ഈ ജനറേഷനിലുള്ള എല്ലാ പെൺകുട്ടികളും ഇക്കയുടെ ഫാൻസായി മാറി.
മലയാളത്തിന്റെ എവർഗ്രീൻ സ്റ്റാർ rahman. പോരാ, കുറച്ചുകൂടെ, ഒരു കയ്യടി കൂടെ, ഒരു കയ്യടി കൂടെ.
റഹ്മാനക്ക ഒരു 2 മിനിറ്റ് നിന്ന് നമ്മൾ ഇനി ഒരാളെ കൂടെ വിളിക്കാനുണ്ട്.
Oh yes.
ഒരാളെ കൂടെ വിളിക്കാനുണ്ട്. ആ ആളെ വിളിക്കുന്നതിന് വേറെ ആളെയും വിളിക്കുകയാണ്. കമോൺ.
ചെവിയിൽ ഓതിക്കൊടുത്തത് ചാകാൻ പോകുന്നവരുള്ള വേദമായിരുന്നത് ഗുരുവാണ് അവൻ്റെയും നിന്റെയും. കാണ് ശിഷ്യരിൽ ആർക്കും കൊടുക്കാതെ ഞാൻ ബാക്കി വെച്ച അടവ്. ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡ കരണത്തിലെത്തി പുലി അംഗത്തിൽ തീരുന്ന 64 മർമ്മസ്ഥാനങ്ങൾ അടങ്ങിയ 36 വാഴ്ത്താർ. 7 ജന്മം ജനിച്ചാലും കഴിയില്ല കേശവ നിനക്ക് തടുക്കാനും ജയിക്കാനും.
ഓ, പൊളി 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 പൊളി, സൂപ്പർ.
ഓ സൂപ്പർ!
മലയാളത്തിന്റെ action star.
കണ്ടില്ല, Action കണ്ടില്ല, ആക്ഷൻ കണ്ടില്ല അതിന്റെ ഇടയ്ക്ക്. ഒന്നും കൂടെ ഇട്ടേക്കാം, ഒന്നും കൂടെ ഇട്ടേക്കാം.
Oh,
പണം അതിനുവേണ്ടി ഒരു കുതിരയെ പോലെ പായും, ആരും എത്താത്ത അത്ര വേഗത്തിൽ.
so thank you bro, thank you so much.
Thank you, thank you very much, thank you, thank you. ഒത്തിരി സന്തോഷം. റഹ്മാനക്ക, കോഴിക്കോട് എത്തിയിരിക്കുകയാണ് നമ്മള്.
നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. വെറുതെ പറയല്ല, സത്യം. വേറെ ഒരു തലമുറയിൽ കിട്ടാത്ത ഒരു എന്താ പറയുക, ഒരു ത്രില്ലാണ് ഞാനിവിടെ വരുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്നത്. ഇത് ക്ലീശ ഇവിടെ വരുന്നവരെല്ലാവരും ഇത് പറയുന്നതാണ്, പക്ഷെ എൻ്റെ കാര്യത്തിൽ അതൊരു സത്യമാണ്. കാരണം ചില കാരണങ്ങളുണ്ട്. ആദ്യം ഞാനൊരു നിലമ്പൂർക്കാരനാണെങ്കിലും എൻ്റെ മദർ കോഴിക്കോട്ടിൽ നിന്നാണ്. അതുകൊണ്ട് എന്തായാലും ആ രക്തം എൻ്റെ ഉണ്ടാവുമല്ലോ, ഒരു കോഴിക്കോട്ടുകാരൻ്റെ രക്തം. പിന്നെ എനിക്കുണ്ടാകുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ ഇപ്പോഴുള്ള അടുത്ത സുഹൃത്തുക്കളൊക്കെ കോഴിക്കോട് നിന്നാണ്. ഞാൻ ചെന്നൈയിലാണെങ്കിലും താമസിക്കെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതും സംസാരിക്കുന്നതൊക്കെ കോഴിക്കോടിലാണ്. അതുകൊണ്ട് വളരെയധികം സന്തോഷം ഇവിടെ വരുന്നതും നിങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് വന്നതുപോലെയാണ് എൻ്റെ തോന്നൽ. ഇവിടെ ഇവരൊക്കെ പറയുന്നുണ്ട് എൻ്റെ രണ്ടാം വീടാണ് മൂന്നാം വീടാണൊക്കെയാണ്, പക്ഷെ നിങ്ങൾ എൻ്റെ ഫസ്റ്റ് വീടാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല.
Sir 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 sir, സാറിന് ഇവിടെ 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 സാർ,
എവിടെ?
ഡയറക്ടർ ഇവിടെ ഇവിടെ.
ഇവിടെ സാർ, സാറിനെ സ്റ്റേജിൽ നിർത്തിയിട്ട് എനിക്കൊരു പാട്ട് പാടണമെന്നുണ്ട്.
ഓ ആ
ഞാൻ ഫസ്റ്റ് വരി പാടാം, പക്ഷെ ആ പാട്ട് നന്നായിട്ട് അറിയണവരൊന്ന് വന്ന് പാടണം. ഓക്കെ.
ഓക്കെ.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ.
കാറ്റ് പൂവിൻ കരളോടു നീ.
ബിബിൻ പ്ലീസ് കം. ഈ പാട്ട് ആർക്കാ നന്നായിട്ട് പാടാറിയാ?
സെന്തില് വാടാ.
ആൻസൺ വാ, സുധീർ വാ, ആൻസൺ വരൂ.
എന്തായാലും മറ്റേ ബാബു ചേട്ടൻ സൗണ്ട് കേൾക്കണോണ്ട് നീ സേഫാടാ. ടീമേ ടീമേ വാ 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 വാ.
ആ ഇപ്പോഴാണ് ഓളം പോയത്. വാ പാടട്ടെ, ഒരു ഇത്തിരി ഇത്തിരി ഡിലീറ്റ് തരൂ.
എല്ലാവരും ബാഡ് ബോയ്സിലെ ടീം എല്ലാവരും വരും.
എല്ലാരും ഏറ്റു പറഞ്ഞോളൂ, ഞങ്ങൾ വെറുതെ പാടി തുടങ്ങുള്ളൂ. കോഴിക്കോടിന്റെ സ്നേഹം നിങ്ങൾ കാണിക്കേണ്ടത് ആ പാട്ടിലൂടെയാണ്.
തുടങ്ങി.
ഓക്കെ. പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടു നീ നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടു നീ.
Thank you, thank you, thank you. Abhaya, please come.
ഇനി ആരും പോകരുത്.
നിങ്ങളെല്ലാവരും ടീസർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഓണത്തിനാണ്, ഓണം 13-ാം തീയതിയാണ് റിലീസ്, സെപ്റ്റംബർ 13-ാം തീയതി. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം.
ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടാ, പ്ലീസ് കം.
ഫാമിലി ആയിട്ട് ഓണം നല്ലൊരു ഓണം ഫിലിം ഫെസ്റ്റിവൽ ആയിരിക്കും ഇത്.
ഇനി
ഇന്ന് വില്യംസിനെ
ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം. അതായത് കോഴിക്കോടിന്റെ ഒരു പാട്ട് പാടി ഭയങ്കര ഹിറ്റായ ഒരാളാണ്. ഞാൻ പേര് പറയുന്ന ആൾക്ക് മൈക്ക് കൊടുക്കാം. ആ പാട്ടൊന്ന് പാട്.
നമസ്കാരം കാലിക്കറ്റ്, കോഴിക്കോട് സുഖാണോ? ഹാപ്പി അല്ലേ? ഒരുപാട് പാട്ടുകൾ ദൈവം സഹായിച്ച് പാടാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ കാലിക്കറ്റ് സോങ് പോലെ ഇത്രയും സ്വീകാര്യതയോടെ എനിക്ക് ഇത്രയും സ്വീകാര്യത തന്ന പാട്ട് വേറെ ഒന്നുമില്ല. അതിൻ്റെ ലിറിസിസ്റ്റും ഇവിടെ ഉണ്ട്, ഹരി. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഹരിയുടെ മുന്നിലും ഇങ്ങനെ പാടാൻ പറ്റുന്നതിൽ. പാടാം, നമുക്ക് ഒരുമിച്ച് പാടാം.
കൂടെ പാടില്ലേ?
പാടാം, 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 പാടൂലേ? കൂടെ പാടല്ലേ? പോരല്ലോ, ഇങ്ങനെ പോവാ, ഇങ്ങനെ പറ്റുമോ? പാടിയേ? ഓക്കെ. കൽവിൽ തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, ഹലുവാ മനസ്സുള്ളൊരു കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി നമ്മളെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചോ പിന്നെ സംഗതി നല്ല ഉസാറ്, കൽവിൽ തേനൊഴുകണ കോഴിക്കോട്. ഹോയ്.
Thank you, thank you.
Thank you, thank you. ബാബുച്ചേട്ടാ, ബാബുച്ചേട്ടാ please. നമ്മൾ ബാബുച്ചേട്ടൻ നേരത്തെ, ബാബുച്ചേട്ടൻ പറയൂ.
സോറി, ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, ഫോട്ടോഗ്രാഫർ ആയിപ്പോയി ഇടയ്ക്ക്. ഹലോ കാലിക്കറ്റ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? 1985 ഞാൻ ഭരതേട്ടനെ കാണാൻ പോയി. അപ്പോ ഭരതേട്ടൻ പറഞ്ഞു, ഞാൻ റഹ്മാനെ വെച്ചൊരു സിനിമ എടുക്കാൻ പോവാണെന്ന് പറഞ്ഞു. അതില്
Akhil, Akhil, 1 2 3 music, Akhil,
വില്ലനായിട്ട് അഭിനയിക്കാൻ ഞാൻ ബാബു ആന്റണിയെ സെലക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആ ഒരു സന്തോഷം അന്നെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അന്ന് ഞാൻ റഹ്മാൻ്റെ വലിയൊരു ആരാധകനായിരുന്നു. അപ്പോൾ ആ റഹ്മാനുമായിട്ട് വീണ്ടും ഒരു പടം ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വാവ്
പിന്നെ എങ്ങനെ പിന്നെ എന്താണ്
ബാബു ചേട്ടാ, അവിടുന്ന് ഒരുപാട് ഉമ്മകൾ വരുന്നുണ്ട്.
എങ്ങനെ പിന്നെ ഒരു കൊറോണയ്ക്ക് മുമ്പ് ഒമറും ഞാനും കൂടെ ഒരു പടം പ്ലാൻ ചെയ്തിരുന്നു, അതായത് പവർ സ്റ്റാർ. ഇപ്പോൾ കൊറോണ കാലത്ത് അതൊന്ന് മുങ്ങിപ്പോയി. പക്ഷേ ഈ പടത്തിന് ശേഷം നമ്മളത് വീണ്ടും ചെയ്യുന്നതാണ്. അതെ അതെ. അപ്പം ഇതിൽ അഭിനയിക്കുന്ന എല്ലാവരുടെയും അതെ പ്രത്യേകിച്ച് പ്രൊഡ്യൂസേഴ്സ് ഷീലി എബ്രഹാം, മിസ്റ്റർ എബ്രഹാം, അവരാണ് ഈ സിനിമ സാധ്യമാക്കാനായിട്ട് ഇവിടെ എല്ലാ ഒരുക്കങ്ങളും നടത്തിയത്. പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും bad boyz ആണ്, ഞാൻ മാത്രമേ ഉള്ളൂ ഗുഡ് ബോയ്സ്. അപ്പോൾ thank you. എല്ലാവരും വന്ന് സിനിമ കാണണം. 13-ാം തീയതി അല്ലേ? 13-ാം തീയതിയാണ് റിലീസ്. നിങ്ങളെല്ലാവരും വന്ന് സിനിമ കാണണം. Okay, thank you.
Thank you, thank you Babu ചേട്ടാ, thank you.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും എല്ലാവരും. ബാബുച്ചേട്ടൻ പാട്ട് പാടുന്നുണ്ട്. ഇപ്പം നമുക്ക് ഓഡിയോ ലോഞ്ചിങ് ആണ്.
അതെ,
ഓഡിയോ ലോഞ്ചിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ മ്യൂസിക് എടുത്തിരിക്കുന്ന 1 2 3 മ്യൂസിക് ആണ്. കമോൺ എബ്രഹാം സാർ, ഷിലുമാം എല്ലാവരും കൂടി ഓഡിയോ ലോഞ്ച് ചെയ്യുകയാണ്.
സോ ഹൈലൈറ്റ് മാളിലുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നിറഞ്ഞ കയ്യടി വേണം.
അല്ല ബാബു സാർ, ബാബുചേട്ടൻ
ഫുൾ ടീം, ബാഡ് ബോയ്സിന്റെ ഫുൾ ടീമാണ്.
ഇർഷാദ്, അഖിൽ, ഓക്കെ.
സോ ഒരു നല്ലൊരു കയ്യടിയോട് കൂടി ബാഡ് ബോയ്സിന്റെ audio launch ഇതാ ഹൈലൈറ്റ് മാളിൽ വെച്ച് നടക്കുകയാണ്. So please put your hands together for team Bad Boys. Oh,
സൈഡിലേക്ക് മാറാം.
സോ bad boyz ടീമിന് നമ്മുടെ ഒരു കയ്യടി കൊടുക്കണം അല്ലേ, ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു മൂവി തരുന്നതിന്. സോ പ്ലീസ് ഒരു നല്ല കയ്യടി.
എന്തായാലും Rahman sir, Sheelu ma'am, Rahman sir, Sheelu ma'am ഒന്ന് വരുമോ പ്ലീസ്? ഇതിലെ നായകനും നായികയും നല്ലൊരു കൈയടി. ഹലോ rahman സാർ.
ഒന്ന് മൈക്ക് തരുമോ? ഷീലു എബ്രഹാം ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണ്, നായികയാണ്.
നായികയാണ്.
കോഴിക്കോടുകാരോട് എന്താ ചേച്ചി പറയാനുള്ളത്?
ഓയ്.
ഹലോ ഹലോ, കേൾക്കാവോ? കോഴിക്കോടിന് എൻ്റെ നമസ്കാരം. ഞങ്ങളുടെ ഈ സിനിമ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ദേ റഹ്മാനിക്കനെ നിങ്ങൾക്കങ്ങ് തരുവാ, അങ്ങ് എടുത്തോണ്ട് പൊയ്ക്കോ. ഒപ്പം ദേ വന്നിരിക്കുന്ന എല്ലാവരെയും, നമ്മുടെ babu antony ചേട്ടനെയും ബിബിനെ, സെന്തില്, ആൻസർ എന്ന് വേണ്ട എല്ലാവരെയും നിങ്ങൾക്ക് തരുവാണ് ഞാൻ. അതുകൊണ്ട് ഞാനിവിടെ എൻ്റെ പേര് തന്നെ എഴുതി വെച്ചിരിക്കുന്നു, ഷീലു എബ്രഹാം പ്രസൻസ് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. എടുത്തോണ്ട് പോയിക്കോ, അത്രേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഓണത്തിന് എല്ലാവരും എടുക്കണം അല്ലേ? ഓണത്തിനാണ് ഈ സിനിമ തിയേറ്ററിൽ ഹിറ്റ് ചെയ്യാൻ പോകുന്നത്.
ഓണത്തിന്.
സോ ഈ ഓണം തൂക്കാനായിട്ട് bad boyz ടീം റെഡിയാണ്.
അതെ.
റഹ്മാൻ
13-ാം തീയതിയാണ് നമ്മുടെ പടം റിലീസാവുന്നത്. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. കോഴിക്കോടിന് ഞാൻ സമർപ്പിക്കുന്നു ഈ പാട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഓഡിയോ ലോഞ്ചിന് വേണ്ടിയിട്ട് കോഴിക്കോട്ടേക്ക് തന്നെ വന്നത്. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നറിയാം.
സപ്പോർട്ട് ചെയ്യില്ലേ? ഉറപ്പായിട്ടും.
എക്കാലവും ഓർത്തു വെച്ചിരിക്കുന്ന മാപ്പിളപ്പാട്ടാണിത്.
അതെ,
അതാണ് ഈ പാട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റഹ്മാനക്കൻ ഇന്നാണ് ഈ പാട്ട് ഇവിടെ കാണുന്നത്. അന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് പോയാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ്?
അടിപൊളി. കാരണം ഈ പാട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ നല്ല ഫീവറായിരുന്നു, എനിക്ക് ഭയങ്കര ഫീവറായിരുന്നു. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് പേര് ഈ മൂന്ന് പേർക്കും ചാൻസ് കിട്ടിയത് ഡാൻസ് ചെയ്യാൻ. ഞാനെങ്ങനെ ആടിയിരുന്നില്ലല്ലോ, ഇവർക്കൊന്നും ചാൻസ് കിട്ടൂലായിരുന്നു. എനിക്ക് അന്ന് നല്ല പനിയാ, അതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു.
അതുകൊണ്ട് ഇവർക്ക്
ഇവർ എന്റെ ചായയിൽ എന്തോ മുക്കി തന്നിട്ടാണ് എന്നെ പരീക്ഷ വെച്ചിട്ട്.
വിപിനെ ആ സത്യം ഇപ്പൊ പറയണം, ഇപ്പൊ പറയണം.
സത്യം
വരൂ,
സെന്തിൽ ആൻഡ് ബിബിൻ രണ്ടുപേരും.
അതെന്താന്ന് പറയണം. വിപിനെ സത്യം ആൻസർ മന്നം, ആൻസർ മന്നെ, വിപിനും സെന്തിലും മന്നം, ആൻസറും മന്നം.
ഇവരെന്തോ എന്റെ ചായയിലാക്കി തന്നിട്ടാണ് ഞാൻ അന്ന് എനിക്ക് പനിയാണ് അല്ലേ ടിനി?
അതെന്താന്നുള്ള കറക്റ്റ് ഒന്ന് പറയണല്ലോ.
അതെ, ആൻസൺ, ബിബിൻ, സെന്തിൽ മൂന്ന് പേരും.
റഹ്മാനൊക്കെ
ഇനി സത്യം പറ, ആരാണ് എന്റെ ചായയില്
റഹ്മാനൊക്കെ ചോദിച്ചോ, റഹ്മാനൊക്കെ ചോദിച്ചോ. വിപിൻ പറഞ്ഞു.
ആൻസൺ എന്തെങ്കിലും സത്യമുണ്ടോ അതില്?
മൈക്ക് മരുന്ന് കളിക്കിയ ആരാ?
റഹ്മാനിക്ക, ഞാനങ്ങനെ ചെയ്യാന്ന് പറഞ്ഞുള്ളൂ, ചെയ്തത് ഇവനെ.
ആൻസൺ എന്തെങ്കിലും പങ്കുണ്ടോ ഇതില്? എന്തെങ്കിലും പങ്കുണ്ടോ?
എനിക്ക് പങ്കേ ഉള്ളൂ, പങ്കേ ഉള്ളൂ. അങ്ങനെയെങ്കിലും കല്യാണം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, ഞങ്ങൾ കലക്കി കൊടുക്കുകയും ചെയ്ത് ഇക്കയ്ക്ക് പനി പിടിക്കുകയും ചെയ്തു. പക്ഷെ എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല. പിന്നെ അങ്ങനെ കളിക്കാൻ അറിയാതെ ഇവൻ.
ആൻസിനെ പറ്റി ഒരു സത്യം പറയട്ടെ, ഈ പടത്തിൽ ചെയ്യാൻ പറഞ്ഞ ഈ സോങ് കാരണല്ലേ.
അങ്ങനെ
ആൻസൺ എന്തുകൊണ്ടാണ് ഈ പടം ചെയ്യാൻ സമ്മതിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോ പാട്ടിൽ കണ്ടിട്ടുണ്ട്, കൃത്യമായിട്ട് പറയണം.
പാട്ടി കണ്ടല്ലോ, ഞാനും റഹ്മാനൊക്കെയുള്ള ഒരു ബോണ്ട് കണ്ടില്ലേ?
എങ്കിലും ഒന്ന് പറഞ്ഞേക്ക്.
അതൊന്നുമല്ല, ആ ഉമ്മക്ക് വേണ്ടിയാണ്, നോണ പറയണ്ട.
എന്റെ ഉമ്മയ്ക്ക് വേണ്ടി തന്നെ ഞാൻ കെട്ടിയേ.
അപ്പൊ നമുക്ക് ഈ പാട്ടിൽ കണ്ട രണ്ട് നായികമാരെങ്കിലും ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം. ഒന്ന് വരുമോ?
മലയാളത്തിന് മറ്റൊരു വില്ലനെ കൂടി ഈ സിനിമ സാക്ഷ്യം വഹിക്കുകയാണ്, ഷേർഷാ.
സുന്ദരനായ വില്ലൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? മലയാളത്തിലേക്ക് മറ്റൊരു സുന്ദരനായ വില്ലൻ.
Hi hi Calicut.
അത് ഷേർഷാ വില്ലൻ മാത്രമല്ല, ഷേർഷാ ആദ്യത്തെ നല്ലൊരു റൈറ്ററാണ്. അദ്ദേഹം ഒരു നായകനായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്, ലിറ്റിൽ റാവുത്തർ എന്ന് പറയുന്ന പടം. ആ പടം, ആ ലിറ്റിൽ മിസ് പറയട്ടാ, അത് ആ പടത്തിനാണ് മികച്ച എഡിറ്റർക്കുള്ള അവാർഡ് നമ്മളുടെ State award കിട്ടിയത്.
Little Miss Rawther state award. Sangeeth Pratap നമ്മുടെ അമൽ ഡേവിസിനാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്.
അപ്പൊ നായകനാണ് വില്ലനുമാണ്.
അതെ, നായകനും വില്ലനുമാണ്. അപ്പൊ ഒരു കൈയടി വേണം.
അപ്പോൾ ഈ സിനിമയിൽ പല പരിപാടികളുണ്ട്. ഇപ്പൊ റഹ്മാനിക്ക, ബാബു ആന്റണി ചേട്ടൻ മാത്രമല്ല, ഇതിനകത്ത് പത്തറുപതോളം ആർട്ടിസ്റ്റുകളുണ്ട്. നമുക്ക് ഭയങ്കര ഫേവറേറ്റ്സ് ആയിട്ടുള്ള കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അതോടൊപ്പം ഒരുപാട് ഡാൻസ് ഫൈറ്റും ഈ ടർബോയിലെ നമ്മുടെ ഫിനിക്സ് പ്രഭു, പുള്ളിയാണ് നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ. ഭയങ്കര കണ്ണഞ്ചിപ്പിക്കുന്ന ഫൈറ്റുകളുണ്ടാവും. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചപ്പോൾ തന്നെ ഞാൻ ചിരിച്ചിരിച്ചൊരു വശമായി. അത്രയും ഹ്യൂമർ ഉണ്ട്, അത്രയും ഒരു ജാം പാക്ഡ് എന്റർടൈനർ ആണ്. അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും ധൈര്യമായിട്ട്, കോഴിക്കോടുകാർ ധൈര്യമായിട്ട് കയറിക്കോ, ഷുവർ ഷോട്ടാണ്.
Thank you, thank you. ഈ പറഞ്ഞതുപോലെ തന്നെ ഫൈറ്റിന് ഫൈറ്റ് ഉണ്ട്, കോമഡിക്ക് കോമഡി ഉണ്ട്, എല്ലാം ചേരുന്നതാണ്.
അപ്പൊ thank you, thank you very much. Rahman.
ഇതെല്ലാം സാധിച്ചു തന്നത്, അതായത് ഞങ്ങൾ ഈ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഒന്നൊന്നര മാസമായിട്ടുള്ളൂ ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ നടന്ന്. പക്ഷേ ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഓണത്തിന് ഇത് റിലീസ് ചെയ്യണമെന്ന്. പക്ഷേ എൻ്റെ മനസ്സിൽ അത് നടക്കും എന്ന് എനിക്ക് തോന്നിയില്ല, വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് ആ വിശ്വാസം ഏറ്റെടുത്ത് അത് മീൻസ് എന്തായാലും എന്ത് വന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് ചെയ്തിരിക്കും, ഓണത്തിന് ഞങ്ങൾ റിലീസ് ചെയ്തിരിക്കും തന്നെ ഞങ്ങൾക്ക് ഉറപ്പ് തന്ന ഞങ്ങൾ ഏബ്രഹാം മാത്യൂസ് ഇതിൻ്റെ പ്രൊഡ്യൂസറിന് കൂടി ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും
Thank you so much Mister Abraham. കാര്യം ഒരുപാട്
ഒരു പടം സാധ്യമാകണമെങ്കിൽ അതിന്റെ വിത്തൗട്ട് പ്രൊഡ്യൂസർ ആ പടം സാധ്യമാകില്ല. അതിന്റെ സംവിധായകൻ വിചാരിച്ച രീതിയിൽ ആ പടം സാധ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കൈയടിയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ ആൻഡ് ഇതിന്റെ പ്രൊഡക്ഷൻ ടീമിന് നമ്മൾ കൊടുക്കേണ്ടത്. Please put your hands together.
ഇനി നമുക്ക് സ്റ്റേജിലേക്ക് ഒരാളെ വിളിക്കണം. നമ്മുടെ മാമന്റെ ചെറുപ്പകാലം അഭിനയിച്ച അമൃത. അമൃത പ്ലീസ്, നല്ലൊരു കയ്യടി. സിനിമ കാണുമ്പോഴാണ് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കാം.
മൊഹബത്തിന്റെ സത്തേ പുന്നാരക്കുട്ടി തത്തേ ക്ഷണമെനിക്ക് നല്ലൊരു മറുപടി
ഇനി ഈ പാട്ടിന് മ്യൂസിക് നൽകിയ വില്യം സാർ പ്ലീസ് കം. ഇതാണ്, ഇദ്ദേഹമാണ് ഇതിന്റെ മ്യൂസിക് നൽകിയിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം നൽകിയിരിക്കുന്നത് ഇദ്ദേഹമാണ്. ഇനി ഇത് പാടിയ ആളുകളുണ്ട്. ഹരിനാരായണൻ ചേട്ടൻ പ്ലീസ് കം. എഴുത്താണ് അല്ല, എഴുത്ത് എല്ലാം ഓക്കെ, എഴുത്ത്. ഇനി പാടിയ ആളുകളുണ്ട്. ഇമ്രാൻ, പരീക്കുട്ടി.
ഹായ്, ഒറ്റ മിനിറ്റ്, ആ സൗണ്ട് ഒന്ന് കുറച്ച്. ഈ ഹൈദർബായ് തെറ്റിയാണ് പറഞ്ഞത്. അല്ല, ഹരിനാരായണൻ ലിറിസിസ്റ്റ് ആണ്.
അതെ,
അതായത് ഹരിച്ചേട്ടൻ, ഒറ്റ മിനിറ്റ്, ഹരിച്ചേട്ടനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ആ
ഓല ഞാലി കുരുവി കേട്ടിട്ടുണ്ടോ ഹരിച്ചേട്ടൻ? അമ്പാഴം തണലിട്ടൊരു ഇടവഴിയിൽ ഹരിച്ചേട്ടൻ, മുരുക മുരുക പുലിമുരുക മുതലേ ഏത് ടൈപ്പ് പാട്ടോ വേട്ടെ എന്ന് പറഞ്ഞാൽ ഹരിച്ചേട്ടൻ സ്പോട്ട്.
അതെ,
മൂവാണ്ടൻ മാഞ്ചോട്ടിൽ അതിങ്ങനെ
BK Harinarayanan.
അപ്പോ നമുക്ക് ഏത് ടൈപ്പ് പാട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ 10 മിനിറ്റിൻ്റെ ഉള്ളിൽ വന്ന് എഴുതി തരണ ഹരിച്ചേട്ടനാ. ആ ഹരി ആ
ചേട്ടാ, ഞാൻ മറ്റേ നമ്മുടെ ഗായകനുണ്ടല്ലോ, അതും കൂടെ ഞാൻ കൂട്ടി. അപ്പൊ ഞാനിത് എഴുതിയ സമയത്ത് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, കഥ എഴുതിയപ്പോഴാണ് അത് ഞാൻ വീണകൾ പോലെ ഒന്നുകൂടെ പോയി. അപ്പൊ ഹരിച്ചേട്ടാ, ഈ പാട്ട് ഗംഭീരമായിരിക്കുകയാണ്. നിങ്ങൾ എല്ലാ പാട്ടുകളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ ഈ കോഴിക്കോട് എത്തിയപ്പം നമ്മൾ സിനിമയെക്കുറിച്ച്
വലിയ സന്തോഷം. കോഴിക്കോടാണ്, കൽബിൽ തേനൊഴുകണ കോഴിക്കോട് എന്ന് ഇപ്പൊ നേരത്തെ അഭയം പാടി ആ പാട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ട്.
അതിന് നമ്മളൊരു കയ്യടി വേണ്ടേ? കോഴിക്കോടുകാരുടെ കയ്യടിയാണ് കൊടുക്കേണ്ടത്. BK Harinarayanan നമ്മുടെ സ്വന്തം ലിറിസിസ്റ്റിന്.
പിന്നെ ഒമർ ലുലുവിന്റെ ആദ്യത്തെ സിനിമ തൊട്ട് ഈ സിനിമ വരെ സഹകരിക്കാനുള്ള ഭാഗ്യമുണ്ടായി.